കഴിഞ്ഞൊരു വർഷം ഞാൻ പടം ചെയ്തിട്ടില്ല, ഒരു പടത്തിൽ നിന്നും വിളിച്ചിട്ടില്ല, അങ്ങനെ മനസ്സിലായില്ലേ. അടുത്ത വർഷം എന്തെങ്കിലും പുതിയ പടങ്ങൾ വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ വേറൊരു രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്. കേരളത്തിൽ ഞാനതിൽ ഹിസ്റ്റോറിക്കലിയും കൂടി പ്ലേസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കണത്. അല്ലാതെ അയ്യോ എനിക്ക് പടം വന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ. അപ്പം ഞാനതിനെ വേറെ രീതി കാണുകയാണ്. കേരളത്തിൽ ഇപ്പോൾ വന്നുള്ളൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ പണ്ട് ഈ കലാഭവനിൽ നിന്ന് ആൾക്കാർ വരുന്നത് പോലെ, മിമിക്രി അങ്ങനെയുള്ളതിൽ നിന്ന് വരുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ധാരാളം പേര് ഇപ്പം ഇൻഫ്ലുവൻസേഴ്സൊക്കെ തന്നെ ഇതിലേക്ക് സിനിമയിലേക്ക് വരുന്നുണ്ട്.
Influencers,
പിന്നെ പണ്ട് KPSC ലളിതയെ പോലെയുള്ള വളരെ പ്രിയപ്പെട്ട അറിയപ്പെടുന്ന ഗംഭീര ആക്ടേഴ്സ് എത്രയോ വർഷങ്ങൾ, 30 വർഷം 40 വർഷം കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. അന്ന് അത്രയും പരിചയമുള്ളവരെ മാത്രമേ നമ്മൾ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇന്ന് ഏറ്റവും പുതിയ ആളുകളെയാണ് കാസ്റ്റ് ചെയ്യുന്നത്. പുതിയ മുഖ ഫ്രഷ് ഫേസ് ആണ് കണ്ടിന്യൂസ്ലി എടുക്കുന്നത്.
fresh face.
അത് പലപ്പോഴും അതിലേക്കുള്ള എൻട്രി ആയിട്ടാണ് റീൽസൊക്കെ ചെയ്യേണ്ടി വരുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്ട്രോങ് ആണെങ്കിൽ നിങ്ങളുടെ ഫേസ് ഫെമിലിയർ ആവും, നിങ്ങളെ ഫ്രഷ് ഫേസ് ആയിട്ട് വേറെ ഒന്നിലേക്ക് എടുക്കും. നിങ്ങൾ മൂന്നോ നാലോ പടങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ പോയിട്ട് വേറൊരാളെ വരും. ഇതിൻ്റെ കാലത്ത് എനിക്ക് വർക്കില്ല എന്ന് ഞാൻ പറയുന്നതിൽ എനിക്ക് പറയേണ്ട ആവശ്യമില്ല, ഞാനതിനെപ്പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
That's a good perspective.
അപ്പം എനിക്ക് പക്ഷെ ചെയ്യാൻ പറ്റുന്ന വേറെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇപ്പം ഞാൻ ഇന്നലെ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് കേരളത്തിലെ ഫോക്ക് കലാരൂപങ്ങളുടെ കുറിച്ചിട്ടുള്ള ഒരു ആർക്കൈവ് ഡെവലപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അവർക്കൊരു പെർഫോമൻസ് സ്പേസുകൾ ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയുള്ള പണികൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാനതിൻ്റെ കൂടെ നോക്കും. അപ്പം സിനിമ മാത്രമല്ലല്ലോ, നമുക്ക് വേറെ പണികളുണ്ടല്ലോ.
പക്ഷെ ഒരു ഓർമ്മ വെച്ച നാൾ മുതൽ ഈ ഇൻഡസ്ട്രിയിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ സിനിമയാണ് എൻ്റെ profession, I don't know, I have heard many people ചെയ്യുന്നത്, ഇതല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്ന ഒരുപാട് പേര്.
അറിയില്ല.
അവരെ പക്ഷേ എങ്ങനെ അപ്പോൾ അത് ബാധിക്കും?
ഇല്ല, എൻ്റെ കേസ് വെച്ചിട്ട് അത് നമുക്ക് കാണാൻ പറ്റില്ല. അതുണ്ടാവേണ്ടതുണ്ട്. ഒരാൾക്ക് വർക്ക് ചെയ്യാൻ ഒരു ലേബർ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ തൊഴിലിടത്ത് നമുക്ക് കണ്ടിന്യൂസ്ലി വർക്ക് നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. എനിക്ക് വേറെ വർക്ക് ചെയ്യാൻ അറിയാം, അതുകൊണ്ട് ഞാനത് ചെയ്യും എന്ന് പറയാൻ പാടില്ല അവിടെ. അത് ഞാൻ വളരെ പേഴ്സണൽ ലെവലിൽ പറഞ്ഞതാണ്. പക്ഷേ അതിനു വേണ്ടിയാണ് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൊസിഷൻ കൊണ്ടും നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് കൊണ്ടും നമ്മളെടുത്ത് മോശമായി പെരുമാറാനും നമ്മൾ ഒഴിവാക്കാനും പാടില്ല. പക്ഷേ ഇതൊക്കെ പറയാനുള്ള ഒരു സ്ട്രക്ചറുള്ള സ്ഥലത്തല്ല നമ്മൾ പണിയെടുക്കുന്നതെന്നുള്ളതാണ്. നമ്മളെവിടെ ആരോടാ പറയേണ്ടത്? എങ്ങനെയാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുക എന്നെ മനഃപൂർവ്വം വർക്കിലേക്ക് വിളിക്കാത്തതാണ് എന്ന് ഞാൻ പ്രൂവ് ചെയ്യുക എങ്ങനെയാണ്? പോസിബിൾ അല്ല. ഞാൻ നോക്കിയിട്ട് പോസിബിൾ അല്ല.
ശരിക്കും പറഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് ഇൻഡസ്ട്രിയിൽ എന്താ പറയുക, നമ്മൾ റുമർ മിൽസ് പറയുന്ന അൺഒഫീഷ്യൽ ബാൻ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.